Kollam Kottarakkara പനവേലിയിൽ നിയന്ത്രണം വിട്ട മിനി വാൻ ബസ് കാത്തുനിന്നവർക്ക് നേരെ പാഞ്ഞുകയറി രണ്ടുപേർ മരിച്ചു. പനവേലി സ്വദേശികളായ സോണിയ, ശ്രീകുട്ടി എന്നിവരാണ് മരിച്ചത്. പനവേലി സ്വദേശിയായ വിജയൻ പരിക്കുകളോടെ ചികിത്സയിലാണ്. കണ്ണനായരുണ്ട് വിശദവിവരങ്ങളുമായി. കണ്ണനായർ, ഇത് എങ്ങനെയാണ് സംഭവിച്ചത്? ഈ നിയന്ത്രണം വിട്ട് ഈ യാത്രക്കാർക്കിടയിലേക്ക് വാഹനം ഇടിച്ചു കയറാനുണ്ടായ സാഹചര്യം എന്താണ്?
പനവേലിലൊരു ബസ് സ്റ്റോപ്പിലാണ് അപകടമുണ്ടായത്. ഇന്ന് രാവിലെ ബസ് കാത്തുനിന്ന 3 പേർ, 2 പേർ, അതിലൊരാൾ ഒരു സ്വകാര്യ ആശുപത്രിയിലെ നേഴ്സാണ്. അവരാണ് ആദ്യം മരിച്ചത്. രണ്ടാമത് മരിച്ച ശ്രീകുട്ടി, 23 വയസ്സുള്ള ശ്രീകുട്ടി, അവർ പനവേലി സ്വദേശിയാണ്. മറ്റൊരു ഓട്ടോ ഡ്രൈവറായിട്ടുള്ള വിജയനാണ് മൂന്നാമത് പരിക്കേറ്റത്. നിയന്ത്രണം വിട്ട മിനി വാൻ ഈ ബസ് സ്റ്റോപ്പിൽ ബസ് കാത്തുനിന്ന ആൾക്കാർക്കിടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അതിനുശേഷം ഈ ബസ് സ്റ്റോപ്പിന് സമീപത്തുണ്ടായിരുന്ന ഓട്ടോറിക്ഷ സ്റ്റാൻഡിലേക്കും ഈ വാഹനം ഇടിച്ചു കയറി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. പോലീസ് അത്തരത്തിലാണ് പറയുന്നത്. സാധാരണ ഈ അപകടമുണ്ടാകുന്ന ഒരു സ്ഥലമല്ല. CCTV ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ആ CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിദാരുണമായിട്ടുള്ള ഒരു അപകടമാണ് ഉണ്ടായത്. ഇത് ഈ ഡ്രൈവറുടെ ഉറങ്ങിപ്പോയത് കൊണ്ടാകാം ഇത്തരത്തിലുള്ള ഒരു അപകടം സംഭവിച്ചതെന്ന് തന്നെയാണ് പോലീസും അതുപോലെ തന്നെ നാട്ടുകാരും ദൃക്സാക്ഷികളും ഒക്കെ തന്നെ പറയുന്നത്. ആ CCTV ദൃശ്യങ്ങളിൽ നമുക്ക് അതാണ് അനുമാനിക്കാൻ സാധിക്കുന്നത്. സാധാരണ ഒരു ബസ് കാത്തു നിൽക്കുന്ന ആൾക്കാർ ഒരു സൈഡിലേക്ക് മാറി നിൽക്കുന്ന പ്രദേശമാണ്. അങ്ങനെ ഒരു പെട്ടെന്ന് ഒരു അപകടം ഉണ്ടാകേണ്ട ഒരു സ്ഥലമല്ല. ആ സ്ഥലത്താണ് ഇത്തരത്തിൽ അതിദാരുണമായിട്ടുള്ള ഒരു അപകടമുണ്ടായത്. അപകടമുണ്ടായ സമയത്ത് തന്നെ ഈ പരിക്കേറ്റ ആൾക്കാരെ കൊട്ടാരക്കരയിലെ സ്വകാര്യ ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോയത്. അതിനുശേഷം അവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ശ്രീകുട്ടിയെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചു. ആശുപത്രിയിലേക്ക് തിരിച്ച് സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ആംബുലൻസിലേക്ക് കയറ്റുന്ന സമയത്താണ് മരണം സംഭവിച്ചതും. അത് മൂന്നാമത്തെ ആളുടെ പരിക്കും ഗുരുതരമായി തന്നെ തുടരുകയാണ്, അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്. ഈ ഡ്രൈവറുടെ അശ്രദ്ധയാണ് അല്ലെങ്കിൽ ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണം എന്നുള്ളത് തന്നെയാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ആ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്.
ശരി, കണ്ണനായരാണ് വിശദവിവരങ്ങൾ നൽകിയത്. വളരെ ഞെട്ടിക്കുന്ന സംഭവമാണ്. ആ CCTV ദൃശ്യങ്ങളിൽ അത് വളരെ വ്യക്തമായി കാണാനും കഴിയും. ഡ്രൈവർ ഉറങ്ങിപ്പോയതായിരിക്കണം കാരണമെന്നാണ് പ്രാഥമികമായി അനുമാനിക്കുന്നത്. കണ്ണനി, അപകടവുമായി ബന്ധപ്പെട്ട പോലീസ് നിലവിൽ എന്ത് കാര്യമാണ് പറയുന്നത്? ഈ ഡ്രൈവർ ഉറങ്ങിപ്പോയത് തന്നെയാണ് എന്ന് പറയുന്നുണ്ടോ? എന്താണ് വിശദവിവരം അതുമായി ബന്ധപ്പെട്ട്?
ഉറങ്ങിപ്പോയത് തന്നെ ആകാമെന്നുള്ളത് തന്നെയാണ് പോലീസിന്റെ നിഗമനം. ഇത് കൂടുതലായി വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യാൻ സാധിച്ചിട്ടില്ല. കാര്യം അപകടമുണ്ടായിട്ട് കുറച്ചു നേരം മാത്രമേ ആയിട്ടുള്ളൂ. ഈ പരിക്കേറ്റ ആൾക്കാരെ ആശുപത്രിയിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയുള്ള നടപടിയാണ് പോലീസും നാട്ടുകാരും ചേർന്ന് സ്വീകരിച്ചത്. അതിനുശേഷം ഈ ഡ്രൈവറെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അയാളെ വിശദമായി ചോദ്യം ചെയ്യേണ്ടിയുണ്ട്. ആ ഒരു നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും, ഒരു വളവാണ്. ആ വളവിന് സമീപത്താണ്, ആ വളവ് തീരുന്ന ഭാഗത്താണ് ആ ഒരു ബസ് സ്റ്റോപ്പ് ഉള്ളത്. ആ ബസ് സ്റ്റോപ്പിനോട് ചേർന്ന് ഇന്ന് രാവിലെ ജോലിക്ക് പോകാൻ വേണ്ടി നിന്ന ആൾക്കാരാണ് അവർ. ഒരാൾ ഒരു സ്വകാര്യ ആശുപത്രിയിലെ നേഴ്സാണ്. രണ്ടാമത്തെ ശ്രീകുട്ടി ഒരു സ്വകാര്യ കമ്പനിയിലെ ജോലിക്കാരിയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ള ആൾക്കാരുടെ ഇടയിലേക്ക് ഈ നിയന്ത്രണം വിട്ട ലോറി പാഞ്ഞു കയറുകയായിരുന്നു. അങ്ങനെയാണ് അപകടമുണ്ടായത്. ആ ഓട്ടോ സ്റ്റാൻഡിൽ ആയിരുന്നു ഈ വിജയൻ എന്ന് പറയുന്ന വ്യക്തി നിന്നിരുന്നത്. ആ ഓട്ടോയ്ക്കുള്ളിൽ അദ്ദേഹം ഇരിക്കുകയായിരുന്നു. ആ ഓട്ടോയ്ക്കുള്ളിൽ നിന്ന് അദ്ദേഹത്തിന് മേലേക്കും ഈ മിനി വാൻ പാഞ്ഞു കയറുകയാണ്. അങ്ങനെയാണ് ഈ 3 പേർക്ക് പരിക്കേൽക്കുകയും അതിൽ 2 പേരുടെ മരണം സംഭവിക്കുകയും ചെയ്ത അതിദാരുണമായിട്ടുള്ള ഒരു അപകടമുണ്ടായത്. ഈ പോലീസ് പറയുന്നതനുസരിച്ച് ഈ ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം അപകടത്തിന് കാരണം എന്ന് തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. ഇതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള ഒരു അന്വേഷണം പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും. മോട്ടോർ വാഹന വകുപ്പ് അടക്കം ഉദ്യോഗസ്ഥർ ഈ സംഭവത്തെക്കുറിച്ച് പരിശോധന നടത്തുകയും ചെയ്യും.
ശരി.